ഈ സംഘടന എന്ന് പറഞ്ഞാൽ ലോകത്ത് തുല്യതയില്ലാത്തൊരു സംഘടനയാണ്. ലോക ചരിത്രത്തെ നമ്മൾ പരിശോധിച്ച് നോക്കിയാൽ ഇതുപോലുള്ള സംഘടന ഇവിടെ കാണാൻ കാര്യം സാധ്യമല്ല. കാരണം ഒരു സംഘടന അതെനിക്ക് പതിനാലോളം പോഷക സംഘടനകൾ, ഓരോ സംഘടനകൾക്കും ആറും ഏഴും ഒക്കെ ഉപസംഘടനകൾ, ആ നിലക്ക് ഇവിടെ പ്രവർത്തിക്കുകയാണ്. ഈ സംഘടനയെ നശിപ്പിക്കാൻ വേണ്ടി ആരും ശ്രമിക്കേണ്ട. ഇത് ഇലാഹിയായ സംഘടനയാണ്. ഇതിനെ ഈ ലോകത്ത് ഒരാൾക്കും അത് നശിപ്പിക്കാൻ സാധ്യമല്ല. അത് ഖിയാമത്ത് വരെ ഈ സംഘടന ഇവിടെ നിലനിൽക്കും. അതാണ് നമ്മളെ പ്രമേയം. അതാണ് നമ്മളെ പ്രമേയത്തിലെന്താ ആദർശ വിശുദ്ധി. ഈ ഒന്നാം നൂറ്റാണ്ടിൽ നിന്നല്ല, നൂറാം നൂറ്റാണ്ടിൽ, ഈ നൂറ് നൂറ്റാണ്ടുകൾ, ഈ നൂറ് വർഷത്തിനുള്ളിൽ നിന്നും അല്ല നമ്മൾ പറഞ്ഞത്. ആദർശ വിശുദ്ധി നൂറ്റാണ്ടുകളിലൂടെ എന്നാണ്. എല്ലാ നൂറ്റാണ്ടുകളിലും ഈ ആദർശ വിശുദ്ധി ഇവിടെ ഉണ്ടാവണം. ആ ആദർശ വിശുദ്ധിക്ക് വേണ്ടി പ്രവർത്തിക്കുകയും വേണം. അപ്പൊ നമ്മളെ സംബന്ധിച്ചിടത്തോളം ഏറ്റവും പ്രധാനപ്പെട്ടത് നമ്മളെ ദീനാണ്. ആ ദീനിൻ്റെ നിലനിൽപ്പിന് ആവശ്യമാവുന്നതായ പ്രവർത്തനങ്ങൾ നമ്മളെ പക്കൽ ഉണ്ടാവണം. ദീനിനെ സംരക്ഷിക്കണം. ആ സംരക്ഷിക്കാതുള്ള ഉത്തരവാദിത്വം നമുക്കാണ്. ആ സംരക്ഷിക്കേണ്ട സംഘടനയാണ് സമസ്ത കേരള ജംഇയ്യത്തുൽ ഉലമ. സമസ്ത കേരള ജംഇയ്യത്തുൽ ഉലമയെ ശക്തിപ്പെടുത്താൻ വേണ്ടി, അതിന് വേണ്ട സൗകര്യങ്ങൾ ചെയ്തു കൊടുക്കാൻ വേണ്ടി, അതിൻ്റെ അന്തസ്സും അതിൻ്റെ യശസ്സും അതിൻ്റെ ഇസ്സത്തും ഒക്കെ വർദ്ധിപ്പിക്കപ്പെടാൻ വേണ്ടി നമ്മളൊക്കെ പ്രവർത്തിക്കണം. ഇത് നമുക്കൊക്കെ ഉള്ളതായ ഒരു ഒരു നമ്മൾക്കൊക്കെ നിർബന്ധമായ ഒരു ബാധ്യതയാണെന്ന് മനസ്സിലാക്കിക്കൊണ്ടിട്ട് സമസ്ത കേരള ജംഇയ്യത്തുൽ ഉലമയുടെ ഈ വരുന്ന ഇരുപത്തിയാറ് രണ്ടായിരത്തി ഇരുപത്തിയാറ് നാ ഫെബ്രുവരി നാല് മുതൽ എട്ട് വരെ പുരിയിൽ വെച്ചുകൊണ്ട് നടത്തപ്പെടുന്ന ആ സമ്മേളനം അത് വിജയിപ്പിക്കാൻ നിങ്ങളൊക്കെ തയ്യാറാണോ എന്നാണ് ചോദിക്കുന്നത്. തയ്യാറാണോ? ആ, എല്ലാവരും അതിൻ്റെ വിജയത്തിന് വേണ്ടി പ്രവർത്തിക്കുക. അള്ളാഹു സുബ്ഹാനഹു വ തആല അത് സാലിയായ അമലായി കൊണ്ട് കബൂൽ ചെയ്യട്ടെ എന്ന്.